ആം ആദ്മിയിലെ എന്റെ സഹപ്രവർത്തകരെ, ആം ആദ്മിയുടെ നവ രാഷ്ട്രീയ സന്ദേശ യാത്ര പ്രവിത്താനത്ത് നിന്ന് ആരംഭിച്ച് ഇന്ന് മൂന്നിലവിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ഉച്ച സമയത്ത് ഈ വെയിലും ചൂടും എല്ലാം സഹിച്ച് നമ്മളിവിടെ ഇറങ്ങിയിരിക്കുന്നത് ആം ആദ്മിയുടെ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. നമ്മളിപ്പോ kerala രാഷ്ട്രീയം നോക്കുമ്പോഴറിയാം, ഒന്നും ചെയ്യാൻ വയ്യാത്ത ഒരവസ്ഥയിലാണ് ജനങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഓരോ ദിവസവും നമുക്ക് മുന്നോട്ട് പോകുമ്പം സുഖസൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെട്ടു വരണം എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പം കേരളത്തിൽ അത് വളരെ മോശമായിട്ട് പോകുന്ന ഒരു രീതിയിലാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി കേരളത്തിൽ ഇപ്പം നല്ലൊരു അടിസ്ഥാനം ഇട്ട് കഴിഞ്ഞു. 140 മണ്ഡലങ്ങളിലും ആം ആദ്മി പാർട്ടിക്ക് കമ്മിറ്റിയായി. പാലായിലെ ആം ആദ്മി പാർട്ടി ഒരു ഓഫീസ് എടുത്തിട്ടുണ്ട്. 10-50 പേർക്ക് ഇരിക്കാവുന്ന നല്ലൊരു ഹോളാണ്. ആം ആദ്മി പാർട്ടിയുടെ പാലായിലെ പ്രസിഡന്റ് ജേക്കബ് തോപ്പിൽ അവറുകൾ, അദ്ദേഹം സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് SPG എന്ന് പറയുന്ന സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും സംരക്ഷണം കൊടുത്തിരുന്ന ഏതാണ്ട് 15-20 വർഷം സോണിയാഗാന്ധിയുടെ വീട്ടിലും ഓഫീസിലുമായി ജോലി ചെയ്തിരുന്നയാള്, അദ്ദേഹമാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രസിഡന്റായിട്ട് പാലാ നിയോജകമണ്ഡലം പ്രസിഡന്റായിട്ട് വന്നിരിക്കുന്നത്. ഒന്ന് ഓർത്ത് നോക്കണം, അദ്ദേഹം കേജ്രിവാൾ ചെയ്യുന്ന കാര്യം കണ്ട്, നേരിട്ട് കണ്ട് അദ്ദേഹം ആം ആദ്മി പാർട്ടിയിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ രാഹുൽ ഗാന്ധി ഭാരത പദയാത്ര നടത്തിയ സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന് സന്ദർശിച്ചിട്ടൊക്കെ പോവുകയും ചെയ്തു, അവരുടെ പഴയ സ്നേഹബന്ധം പുതുക്കുവാനായിട്ട്. അങ്ങനെ നല്ല ശക്തമായ ടീമാണ് ആം ആദ്മി പാർട്ടിക്കുള്ളത്. ആം ആദ്മി പാർട്ടിയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് ശ്രീ ജോയ് തോമസ് ആനിത്തോട്ടം, അദ്ദേഹം കുറവിലങ്ങാടുകാരനാണ്. അദ്ദേഹം CRPF deputy കമാൻഡന്റായി റിട്ടയർ ചെയ്ത ആളാണ്. അങ്ങനെ ആം ആദ്മി പാർട്ടിക്ക് നല്ല ഒരു ടീമുണ്ട്. ഞങ്ങള് പ്രൊഫഷണൽ രാഷ്ട്രീയക്കാരല്ല. ഈ കക്ഷത്തിൽ ബുക്കും വെച്ച് നടക്കുന്ന, പിരിവെടുത്ത് നടക്കുന്ന അങ്ങനത്തെ ഒരു രാഷ്ട്രീയ പ്രവർത്തനമല്ല ഞങ്ങളുടേത്. ഞങ്ങളൊക്കെ സ്വന്തം കയ്യിൽ കാശ് മുടക്കി, സ്വന്തം കൈ കൊണ്ട് പെട്രോൾ അടിച്ച്, സ്വന്തം കൈ കൊണ്ട് നോട്ടീസ് ഉണ്ടാക്കി, സ്വന്തം കൈ കൊണ്ട് കാശ് മുടക്കി ഈ ബാനറും ഈ ഫ്ലെക്സും ഉണ്ടാക്കി, അങ്ങനെയാണ് ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ഞങ്ങളുടെ വ്യത്യാസം നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് ജനങ്ങൾ ഞങ്ങളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ അഴിമതി രഹിതം, ഞങ്ങൾക്ക് അഴിമതിയുടെ ആവശ്യമില്ല. ഞാനൊരു റിട്ടയർ ചെയ്തൊരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. ഞാൻ പണ്ടിവിടെ മൂന്നിലൂർ വർക്ക് ചെയ്തിട്ടുണ്ട്, 97-ല് ഫെഡറൽ ബാങ്കിൽ. അപ്പോൾ ഞങ്ങള് ഈ റിട്ടയർ ചെയ്തതിനു ശേഷവും എന്തുകൊണ്ട് ഇവിടെ വരുന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാടിനൊരു നന്മ വരണം. ഇപ്പോഴത്തെ രാഷ്ട്രീയം കൊണ്ട് നമുക്ക് കാര്യമില്ല. LDFും UDFും എല്ലാം ജനങ്ങൾക്ക് കഷ്ടതകൾ മാത്രമേ തരുന്നുള്ളൂ. UDFന്റെ സ്ഥിതി നമുക്കറിയാം. ഓരോ ദിവസവും അവരുടെ പാർട്ടിയുടെ നേതാക്കന്മാരുടെ ഓരോ, കഴിഞ്ഞ ആഴ്ച ഗുജറാത്തിലെ മുൻ ഗുജറാത്ത് സംസ്ഥാന അധ്യക്ഷനും അവരുടെ വർക്കിംഗ് പ്രസിഡന്റും കോൺഗ്രസ് വിട്ടുപോയി. ഇന്നലെ നമ്മുടെ പത്മജ വേണുഗോപാൽ വിട്ടുപോയി.
ഇങ്ങനെയുള്ള അവസരത്തില് ജനങ്ങളോടൊത്ത് നിന്നുകൊണ്ട് നല്ലൊരു രാഷ്ട്രീയം, അക്രമത്തിന്റെ രാഷ്ട്രീയമല്ല, ഞങ്ങൾ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സഹകരണത്തിന്റെയും രാഷ്ട്രീയമാണ് ഞങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഞങ്ങളോട് സഹകരിക്കുക, ആം ആദ്മി പാർട്ടിയിൽ കൂടുതൽ അംഗങ്ങളാവുക, മൂന്നിലവിൽ കൂടുതൽ അംഗങ്ങളുണ്ട്, അവരൊക്കെ കൂടുതൽ സജീവമാവുക, ആം ആദ്മി പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുക, വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ആം ആദ്മി പാർട്ടിയുടെ അംഗങ്ങളെ വിജയിപ്പിക്കുക, നാടിന് വലിയൊരു മേന്മയുണ്ടാവുക. ഞങ്ങളെ ശ്രമിച്ച ഇവിടുത്തെ വ്യാപാരികളും മറ്റേ ഓട്ടോ ടാക്സി ഡ്രൈവർമാര്, അതുപോലെയുള്ള ആളുകൾ, ഇവർക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.